സ്വന്തമാക്കിടട്ടെ, ഭാരതം രക്ഷകനെ കണ്ടിടട്ടെ, നിത്യജീവൻ സ്വന്തമാക്കിടട്ടെ. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഗോവ, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഒറീസ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബംഗാൾ, സിക്കിം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, അരുണാചൽ, ആസാം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ,
ഓണായോ? ഒന്ന് ആരെങ്കിലും വന്നോ? ഒരാളുണ്ടല്ലേ?
പുതുച്ചേരി, ലക്ഷദ്വീപ്, ദമൻ ദീവ്, ദാദ്ര, നഗർ ഹവേലി, ആൻഡമാൻ നിക്കോബാറും ചണ്ഡീഗഡും. യേശുവേ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ, യേശുവേ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ. Praise Lord. ക്രിസ്തുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ മിഷൻ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണിന്ന്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഞങ്ങൾ കേരളത്തിൽ നിന്നും യാത്രയായി പുറപ്പെട്ടത്. ആദ്യ ദിവസം കോയമ്പത്തൂർ സ്റ്റേ ചെയ്യാനും ഇന്നലെ ചെന്നൈയിൽ വരാനും സർവശക്തനായ ദൈവം സഹായിക്കുവാനിടയായി തീർന്നു. യാത്രയിലൊക്കെ ദൈവത്തിന്റെ അത്ഭുതകരം കൂടിയിരുന്നു. ദൈവത്തിന്റെ പ്രൊവിഷൻ സമയാസമയങ്ങളിൽ വെളിക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഒത്തിരി പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു. എല്ലാവരോടുമുള്ള നന്ദി ഈ സമയത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്. കർത്താവ് നടത്തുന്ന വിധങ്ങൾ ഓർത്താൽ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നും നേപ്പാളിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓരോ സംസ്ഥാനങ്ങളിലും കയറി അവിടെ പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തി കണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ചെന്നൈ ചെന്നൈയിൽ നിന്ന് യാത്ര ചെയ്ത് പോകുന്നു. ഞങ്ങൾ ആന്ധ്രയിൽ വിശാഖപട്ടണത്ത് ഇന്ന് രാത്രി ചെല്ലും. അതിനുശേഷം അവിടെ നിന്ന് ഒറീസയിൽ ഒറീസ വഴി സിലിഗുരിക്ക് യാത്രയാകും. സിലിഗുരിയിൽ നിന്ന് അരുണാചൽ പ്രദേശിലും മിസോറാമിലും മേഘാലയ, സിക്കിം, അങ്ങനെ ആ ഒരു നോർത്ത് ഈസ്റ്റിൽ പല സംസ്ഥാനങ്ങളിലും പോകാനും അതിനുശേഷം അവിടെ നിന്ന് സിക്കിം വഴി നേപ്പാളിന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുശേഷം നേപ്പാളിൽ നിന്നും തിരികെ ബീഹാർ വഴി തിരികെ ഇറങ്ങി വരാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകാൽ ഞങ്ങളെ ഓർത്ത് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ദേശത്തിന്റെ മേൽ വലിയ ഉണർവുകൾ സംഭവിക്കണം.
യേശുവിനെ അറിയാത്ത ജനറേഷനെല്ലാം കർത്താവിനെ അറിയട്ടെ. രാജ്യത്തിന്റെ ഓരോ സ്ഥലങ്ങളിലും ഓരോ മുക്കിലും മൂലയിലും വലിയ ദൈവപ്രവൃത്തികൾ കാണാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ യാത്ര ഒരിക്ക- ഒരിക്കലും വെ- വെറുതെ യാത്ര ചെയ്ത് പോവുകയല്ല. ചെല്ലുന്ന സ്ഥലത്തിലൊക്കെ പ്രാർത്ഥിക്കാനും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി ആ, സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിക്കാനൊക്കെ ദൈവം സാവകാശം ഒരുക്കി. പ്രാർത്ഥിച്ച സ്ഥലങ്ങളിലെല്ലാം ആ, വലിയ വിടുതൽ കാണാൻ കർത്താവ് സഹായിച്ചു. ആ, ഞങ്ങളുടെ കൂടെ കർത്താവിന്റെ ദാസന്മാരുണ്ട്. ആ, കർത്താവിന്റെ ദാസൻ ആ, സ- സാബി പാസ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ആ, പ്രസാദ് പാസ്റ്റർ, ശ്രീജിത്ത് പാസ്റ്റർ. ഞങ്ങൾ നാലു പേരാണ് യാത്രയാകുന്നത്. ആ, കാറിലാണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് ആ, ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോഴുള്ള ആ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക. യാത്രയിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഞങ്ങളുടെ വാഹനത്തെ ദൈവം പ്രൊട്ടക്ട് ചെയ്യണം. ആ, ദൈവത്തിന്റെ പ്രൊവിഷൻസ് വെളിപ്പെടണം. ആ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിന്റെ മേലെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ചെല്ലുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ആ ആ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ദൈവം സാവകാശം ഒരുക്കുന്നു. പ്രത്യേകം നിങ്ങൾ ആ, ആ, തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. തമിഴ്നാടിന് മേൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ വെളിപ്പെടട്ടെ. തമിഴ്നാടിന് മേൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. തമിഴ്നാട്ടിൽ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാർ അഭിഷേകത്തിൽ ശുശ്രൂഷകൾ ചെയ്തെടുപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. അതുപോലെ ആ, ഞങ്ങള് ഇന്ന് ആം, ആന്ധ്രാപ്രദേശിലേക്ക് ചെല്ലും. ആന്ധ്രയില് കർത്താവ് അവിടെയും ആന്ധ്രാപ്രദേശിലും കർത്താവ് വലിയ അത്ഭുതങ്ങൾ ചെയ്യണം. അവിടെയും ഉള്ള ശുശ്രൂഷകന്മാരെയൊക്കെ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് തൊടട്ടെ. അവിടെ വലിയ ശുശ്രൂഷകൾ ചെയ്തെടുപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിൽ സുവിശേഷത്തിനെതിരായിട്ട് ഒത്തിരി ശക്തികൾ എഴുന്നേൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഭരണകൂടൻ ഭരണകൂട ഭീകരതകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ആരെയൊക്കെ ബന്ധിച്ചാലും പരിശുദ്ധാത്മാവിനെ ബന്ധിക്കാൻ കഴിയത്തില്ല. പരിശുദ്ധാത്മാവിനെ ബന്ധിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇന്ത്യക്കകത്ത് സുവിശേഷത്തെ ബന്ധിക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് ഞാൻ ആത്മാവിൽ ഡിക്ലെയർ ചെയ്യുക. കാരണം മനുഷ്യനെ ബന്ധിക്കാം, ഒരു മനുഷ്യനെ തകർത്ത് കളയാം, ഒരു സുവിശേഷകനെ തകർത്ത് കളയാം, ഒരു സുവിശേഷകനെ കൊന്നുകളയാം. പക്ഷേ പരിശുദ്ധാത്മാവിനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. സുവിശേഷത്തെ ബന്ധിക്കണ ബന്ധിക്കണമെങ്കിൽ, സുവിശേഷത്തെ തടഞ്ഞു നിർത്തണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ ബന്ധിക്കണം. ഇന്ത്യയുടെ ഗവൺമെന്റിനെന്നല്ല, ഈ ലോകത്തിലെ ഒരു ഗവൺമെന്റിനും പരിശുദ്ധാത്മാവിനെ ബന്ധിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിലൊരിടത്തും സുവിശേഷത്തെ ബന്ധിക്കാൻ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വിശ്വസിക്കുന്നു. ഇന്ത്യക്കകത്ത് അനേക സുവിശേഷകന്മാർ ആത്മാവിൽ ശുശ്രൂഷിക്കുന്ന, പരിശുദ്ധാത്മാവിൽ കൃപാവരങ്ങളോടുകൂടെ ശുശ്രൂഷിക്കുന്ന അനേക ശുശ്രൂഷകന്മാർ എഴുന്നേൽക്കട്ടെ, പുതിയ ജനറേഷനുകൾ എഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകം ഞങ്ങളുടെ യാത്രകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തവരും പ്രാർത്ഥിച്ചവർക്കുമെല്ലാം ഒരു പ്രാവശ്യം കൂടെ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ ആ, അടു- ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ ആ, പ്രാർത്ഥിക്കാനായിട്ടും ഒക്കെ ഞങ്ങൾ സമയം വേർതിരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിലൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ കർത്താവ് ആ, സ- ആ, സാവകാശങ്ങളെ വേർതിരിക്കുവാനിടയായി തീർന്നു. അതുപോലെ ആ, പ്രത്യേകം ഞങ്ങൾ വിട്ടിട്ട് പോയിട്ടുള്ള ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ, എല്ലാവരും കുടുംബസ്ഥരായിട്ടുള്ള ആളുകളാണ്.
എന്നാണ് പ്രസാദേ?
അവരെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു.
ഏ,
അവിടെ എല്ലാം കുടുംബത്തിനകത്ത് വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ പ്രൊട്ടക്ഷൻ എല്ലായിടത്തും ഉണ്ടാകേണ്ടതിനായിട്ട് നിങ്ങൾ പ്രത്യേകാൽ പ്രാർത്ഥിക്കണമെന്ന് ആ, ഞാൻ ആത്മാവിൽ ഓർപ്പിക്കുകയും ആ, അങ്ങനെ നിങ്ങളെ എങ്ങോട്ടാണെന്ന് അറിയത്തില്ലേ?
എങ്ങോട്ടാ?
ശമർത്ഥനാറിയ ശംഭര. ഒരു മിനിറ്റ് റീസൺ ചെയ്തോട്ടെ. സ്ട്രൈറ്റ് ക്രോസ് ചെയ്താ പോകേണ്ടത്. ഈ ഇവിടുന്ന് ചെന്നിട്ട് ക്രോസ് ചെയ്തു പോകും ഇതിൽ ഈ വഴി ജസ്റ്റ് ഇത് നോക്കിയാൽ മതി കേട്ടോ, ഇത് വഴി നോക്കിയാൽ.
ഞാൻ ലൈവ് കണ്ടായിരുന്നു,
അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് വഴിക്ക് വഴിയുടെ ഒരു കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ടാണ്. പ്രത്യേകം നിങ്ങൾ ഞങ്ങളുടെ യാത്ര ഓർത്ത് പ്രാർത്ഥിക്കണം. ആ, ഞാൻ നമുക്കറിയത്തില്ലാത്ത വഴികളും യാത്രകളും ഒക്കെയാണ്. അപ്പം എല്ലായിടത്തും ദൈവത്തിൻ്റെ കരുതൽ. നേരെ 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 കർത്താവ് ചെയ്യട്ടെ. അപ്പോൾ ജോയിൻ ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അലീന എന്ന് പറയുന്ന ഒരാൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ആ, ഞങ്ങളുടെ ബാപ്പച്ചിയൊക്കെ ഉണ്ട്, സോഫിയാമ്മ, എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്തു. മോളി എന്ന് പറയുന്നൊരു സിസ്റ്റർ ജോയിൻ ചെയ്തിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ യാത്രയെ ഓർത്ത് നിങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നൊരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് ലൈവിൽ ഇടയ്ക്ക് ഞങ്ങൾ ജോയിൻ ചെയ്യാം. ഇടയ്ക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളെല്ലാം ഞങ്ങൾ ആ, പറയുന്നതായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
ഇല്ല. ഓക്കെ, എനിവേ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിച്ചുകൊണ്ട് ആ, ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Amen.